യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പുതിയ പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനഭാഗം നമുക്ക് റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നിന്നും ചിന്തിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ആ ചിന്തകൾ ഓരോന്നും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹത്തിൻ്റെ കാരണമായി തീർന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവർ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നടത്തുന്നത് കേവലം നമ്മളുടെ ഭൗതിക ആവശ്യങ്ങളിലേക്കാണ് എന്നുള്ള പരിമിതമായ ചിന്തകളെ വിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് ദൈവരാജ്യം എന്നുള്ളതായ ആ വളരെ പ്രഥമമായ പരിഗണനയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മെ നയിക്കുന്നു എന്നുള്ള ആ സത്യം നമുക്ക് കേൾക്കുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇന്ന് നമ്മൾ ആ വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം വായിച്ചിട്ട് അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ ശ്രദ്ധയൂന്നി സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. ദൈവാത്മാവ് നടത്തുന്നവ ഏവരും ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. നോക്കണേ, ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ പ്രയോഗം അവർ ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. ഇവിടെ നമുക്കൊരു റിലേഷൻഷിപ്പാണ് കാണാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെ വിളിക്കുന്നതായ പേര് ദൈവ മക്കൾ എന്നുള്ളതാണ്. മറ്റൊരു തരത്തിൽ നമുക്ക് പറയാൻ സാധിക്കും, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവരും ദൈവത്തിൻ്റെ മക്കളാവുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം വളരെ പ്രശസ്തമായ വാക്യമാണല്ലോ. നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതുപോലെ തന്നെയാണ് യോഹന്നാന്റെ ലേഖനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ഈ ദൈവമക്കൾ എന്നുള്ള ആ വിളിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം ദൈവത്തോടുള്ള നമ്മുടെ ഇൻറ്റിമസിയാണ്, നമ്മുടെ അടുപ്പമാണ്. അതേപോലെ തന്നെ ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹബന്ധമാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് ദൈവം തന്നെയാണല്ലോ. ദൈവത്തിൻ്റെ വചനത്തിലൂടെ വളരെ വ്യക്തമായി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നു. നമ്മൾ ദൈവമക്കളാണ്. കേവലം അകന്നിരിക്കുന്നവർ എന്നുള്ള അർത്ഥമല്ല ഇവിടെയുള്ളത്. മറിച്ച് നാം ദൈവത്തോട് അടുത്തിരിക്കുന്നവർ, ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നവർ, ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവർ. ഒരു പിതാവിനോടെന്ന പോലെ നമുക്ക് ദൈവത്തോട് അടുത്തിരിപ്പാൻ കഴിയും, ആ സ്നേഹബന്ധത്തിൽ നിലനിൽക്കാൻ കഴിയുമെന്നുള്ള വ്യക്തമായ സന്ദേശമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഞാൻ എൻ്റെ തിരുവചന പഠനത്തിലൂടെയൊക്കെ കടന്നുപോയ സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ മക്കൾ പിതാവ് എന്നുള്ള ആ ബന്ധത്തിൽ തന്നെയാണ് ദൈവവും നാമും തമ്മിലുള്ള ബന്ധം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മളെല്ലാവരും തന്നെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധത്തിലൂടെ തന്നെ ജീവിച്ചവരാണല്ലോ, ജീവിക്കുന്നവരാണല്ലോ. നമുക്കറിയാം നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മോടുള്ള സ്നേഹം എത്ര വലുതാണ്. ആ സ്നേഹത്തിനകത്തുള്ള ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അവർക്ക് നമ്മളോടുള്ള കരുണ, നമ്മോടുള്ള സ്നേഹം, നമ്മളോടുള്ള കരുതൽ എന്നു വേണ്ട, മക്കളെ സുരക്ഷിതരാക്കുന്നത് മാതാപിതാക്കളുടെ ഈ സ്നേഹം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ദൈവം നമ്മളോട് പറയുന്നു, നാം മക്കളായി തീരുകയാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നമ്മളോടുള്ള സ്നേഹം, നമ്മളോടുള്ള കരുതൽ, നമ്മളോടുള്ള വാത്സല്യം, ഇതെല്ലാം തന്നെ ദൈവം നമുക്ക് ഓഫർ ചെയ്യുകയാണ്. എന്ന് മാത്രമല്ല, ഈ മക്കൾ എന്നുള്ള ആ ഒരു വിഷയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. റോമൻ സാഹചര്യങ്ങളിൽ ഒരുവൻ ഒരു ആൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ ദത്തെടുത്താൽ ആ ദത്തെടുക്കുന്ന സമയം മുതൽ ആ കുട്ടി ഇദ്ദേഹത്തിനുള്ളതിന് മുഴുവനും അവകാശിയായിട്ട് മാറും. എന്ന് മാത്രമല്ല, ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പഴയ വീട്ടിൽ തനിക്കുണ്ടായിരുന്നതെല്ലാം തന്നെ ഈ ദത്തെടുപ്പിലൂടെ മാറിപ്പോവുകയാണ്. തൻ്റെ ഭവനത്തിൽ തനിക്കൊരു കടബാധ്യത ഉണ്ടായിരുന്നെങ്കിൽ ആ കടബാധ്യത മാറിപ്പോവുകയാണ്. പഴയ വീട്ടിലെ പിതാവിൻ്റെ കടം അനന്തരാവകാശി എന്ന നിലയിൽ അവൻ്റെ മേൽ വരുമായിരുന്നെങ്കിൽ അവൻ ഒരു പുതിയ ഭവനത്തിലേക്ക് ദത്തെടുപ്പിലൂടെ ഒരു മകനായോ മകളായോ മാറുമ്പോൾ ആ കടബാധ്യതയുടെ ഭാരവും അവൻ്റെ മേൽ നിന്നും മാറിപ്പോവുകയാണ്. ഇതേ കാര്യം തന്നെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നാം ദൈവത്തോടുള്ള ബന്ധത്തിൽ അവനെ നാം വിശ്വസിച്ച് അവൻ്റെ മക്കളായി തീരുമ്പോൾ നമ്മുടെ പഴയ ആ പാപപ്രകൃതത്തിൽ നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ നമുക്കുണ്ടായിരുന്ന സകല ബോണ്ടേജുകളിൽ നിന്നും സകല ബന്ധനങ്ങളിൽ നിന്നും നമ്മൾ വിടുതൽ പ്രാപിച്ചു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിർഭാഗ്യവശാൽ പലരും ഈ ഒരു കാര്യം മനസ്സിലാക്കാറില്ല. അവർ കേവലം രക്ഷിക്കപ്പെട്ടു എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നു. പക്ഷെ അവരുടെ ആത്മീക സമ്പത്തിനെക്കുറിച്ച് അവർക്ക് യാതൊരു ബോധവുമില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മളെപ്പോഴും ദൈവത്തിൻ്റെ വചനം വായിക്കുകയും നമുക്ക് കർത്താവ് യേശുക്രിസ്തു മുഖേന നമുക്ക് ലഭിച്ചതായ ആ ആത്മീക അനുഗ്രഹങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് നമ്മൾ അന്ധകാരത്തിലായിരുന്നപ്പോൾ, സാത്താൻ്റെ പിടിയിലായിരുന്നപ്പോൾ നമ്മുടെ മേലുണ്ടായിരുന്ന സകല ശാപങ്ങളിൽ നിന്നും നമ്മൾ വിടുതൽ പ്രാപിച്ചു എന്നുള്ള ആ വസ്തുത തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. കേവലം തിരിച്ചറിയുക മാത്രമല്ല, നമ്മൾ ആ ഒരു അനുഗ്രഹം നടപ്പിലാക്കേണ്ടത് ആവശ്യമാണ്, എക്സിക്യൂട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഞാൻ സാധാരണയായിട്ട് പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. നമ്മുടെ വീട്ടിൽ കെട്ടിയിരിക്കുന്നതായ ഒരു നായ, നാളുകളായിട്ട് നമ്മളവനെ ചെയിനിലിട്ടിരിക്കുക. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ അവൻ്റെ ചെയിൻ ഊരി.
പക്ഷേ ആ ഊരിയത് ആ പട്ടി അറിയുന്നില്ല. അവനിപ്പോഴും ചിന്തിക്കുന്നത് താൻ ഇപ്പോഴും ചങ്ങലയിൽ തന്നെയാണ്. പക്ഷെ നമ്മൾ പറയുന്നു, എടാ നിന്റെ ബന്ധനം അഴിഞ്ഞു, നിന്നെ ഞങ്ങൾ അഴിച്ചു വിട്ടിരിക്കുക, നീ നിനക്കിഷ്ടമുള്ളിടത്ത് പൊയ്ക്കോ എന്ന് പറഞ്ഞാലും അവന് ഈ ബോധം വരുന്നിടത്തോളം കാലം അത് നടപ്പിലാക്കുവാൻ ആ നായ്ക്ക് കഴിയില്ല എന്ന് പറയുന്ന പോലാണ് ഇന്ന് പലരുടെയും ജീവിതം. കർത്താവ് യേശു ക്രിസ്തു മൂലം നിങ്ങൾക്ക് ദൈവ സ്വാതന്ത്ര്യം നൽകി, ദൈവം നിങ്ങൾക്ക് വിടുതൽ നൽകി. പക്ഷേ അത് നമുക്ക് അനുഭവവേദ്യമായി തീരണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രായോഗിക തലത്തിലേക്ക് നമ്മളതിനെ കൊണ്ടുവന്നേ മതിയാവുകയുള്ളൂ. യേശുക്രിസ്തു മൂലം എൻ്റെ ശാപങ്ങൾ മാറിയെന്ന് നിങ്ങൾ വിശ്വസിച്ച് അനുഗ്രഹത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കണം. അതുപോലെ നിങ്ങളുടെ പാപങ്ങളെ കർത്താവ് യേശുക്രിസ്തു ക്ഷമിച്ചതുകൊണ്ട് പ്രാഗൽഭ്യത്തോടെ ആ പാപക്ഷമയുടെ ആ അനുഗ്രഹം നമ്മൾ അനുഭവിക്കണം. അതുപോലെ കർത്താവ് യേശുക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യം നൽകിയതുകൊണ്ട് ആ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കണം. ഒരു അടിമ നുകത്തിലും നമ്മൾ കുടുങ്ങിപ്പോകാൻ പാടില്ല. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിലാണല്ലോ നമ്മൾ വായിക്കുന്നത്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ. ഇന്ന് പലരും അവർക്ക് കഴിയാത്തതായ പ്രധാനപ്പെട്ട കാര്യം അവരുടെ അനുഗ്രഹങ്ങളെ, കർത്താവ് യേശുക്രിസ്തു മുഖേന അവർക്ക് ലഭിച്ച നന്മകളെ അവർക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. ഇന്ന് ഞാൻ നിങ്ങളോടെല്ലാം പറയട്ടെ, ജീവിതത്തിൽ കർത്താവ് യേശുക്രിസ്തു മൂലം നിങ്ങളിലേക്ക് വന്ന ആത്മീക അനുഗ്രഹങ്ങളെ, ആത്മീക നന്മകളെ നമ്മൾ പ്രാവർത്തിക പദത്തിലേക്ക് കൊണ്ടെത്തിക്കണം. അതുപോലെ തന്നെയാണ് കർത്താവ് യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ശാപങ്ങൾക്ക് വേണ്ടി അവൻ ക്രൂശിൽ മരിച്ചു. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മുടെ രോഗങ്ങൾക്കായി അവൻ ക്രൂശിൽ വഹിച്ചു. അതായത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ ക്രൂശുമരണത്തിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ എൻ്റെ പാപങ്ങളും എൻ്റെ ശാപങ്ങളും എൻ്റെ രോഗങ്ങളും അവൻ ക്രൂശിന്മേൽ വഹിച്ചു എന്ന് വിശ്വസിച്ച് ആ വിശ്വാസത്താൽ നമ്മൾ ആ അനുഗ്രഹം പ്രാപിച്ചെടുക്കണം. അതിനെ നമ്മൾ പ്രാവർത്തിക പദത്തിലേക്ക് കൊണ്ടുവരുന്നില്ലെങ്കിൽ ഈ നന്മകൾ കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനമില്ല. എഫേസ്യ സഭയെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, അവർക്ക് ധാരാളം ആത്മീയ അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും അവർ ഭിക്ഷാടകരെ പോലെ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ദൈവത്തിൻ്റെ മക്കളാണ്. മക്കളെങ്കിലോ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മൾ അവകാശികളും കർത്താവായ യേശു ക്രിസ്തുവിനോടുകൂടെ നമ്മൾ കൂട്ടവകാശികളുമാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ അവൻ അനുഭവിച്ചതായ സന്തോഷവും സമാധാനവും, പിതാവായ ദൈവത്തോടുള്ള അവൻ്റെ ബന്ധവും, ആ ബന്ധത്തിലുള്ള ആ സ്നേഹവും ആ ഐക്യതയും നമ്മുടെ ജീവിതത്തിലും നമുക്കുണ്ടാകുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ ഭൂമിയിൽ എന്ത് നഷ്ടങ്ങൾ സംഭവിച്ചാലും എന്ത് പ്രതികൂലങ്ങൾ കടന്നു വന്നാലും കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞതുപോലെ ഞാൻ അനുഭവിക്കുന്ന സമാധാനം അത് ലോകം തരുന്നത് പോലെയുള്ള സമാധാനമല്ല, അത് ഞാൻ നിങ്ങൾക്ക് തന്നിച്ചു പോകുന്നു. ആ സമാധാനം നമുക്ക് അനുഭവിപ്പാൻ സാധിക്കും. ജീവിതത്തിൽ എത്രത്തോളം പ്രതികൂലങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ചുറ്റും കാണുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, യേശു നൽകുന്നതായ സമാധാനം, യേശു അനുഭവിച്ചതായ സമാധാനം, അതേ കർത്താവ് യേശു ക്രിസ്തു മൂലം ദൈവത്തിൻ്റെ മക്കൾ ആയിത്തീരുമ്പോൾ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അതേ ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കൾ. അവരുടെ പ്രത്യേകതയാണ് അവരെ നയിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് കേൾക്കുന്ന ഈ വചനത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾക്ക് ലഭിച്ച ആ വലിയ ഭാഗ്യത്തിനായി സ്തോത്രം. കർത്താവ് യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുക വഴി ദൈവത്തിൻ്റെ മക്കളായി തീരുവാനുള്ള ആ ഒരു അവകാശം, ആ ഒരു അധികാരം ഞങ്ങൾക്ക് തന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, മക്കളായി തീർന്നുകൊണ്ട് പിതാവിൻ്റെ ഭവനത്തിൽ, ഞങ്ങളുടെ അപ്പൻ്റെ ഭവനത്തിൽ ഞങ്ങൾക്കുള്ള നന്മകളെ ഞങ്ങൾ അനുഭവിപ്പാൻ, അടിമകളായിട്ടല്ല, സ്വതന്ത്രരായിട്ട് കർത്താവിൽ സന്തോഷിക്കുന്നവരായി ഞങ്ങൾക്ക് ജീവിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. എന്നീ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ദൈവം അനുവദിച്ചാൽ ഈ ഒരു ചിന്ത നമ്മൾ അടുത്ത ദിവസം തുടരുന്നതാണ്. എല്ലാവരെയും അതിനായി ഹാർദവമായി ക്ഷണിക്കുന്നു. God bless you all. Have a nice day.